ജീവകാരുണ്യ പ്രവർത്തനത്തിനായി കൈമേയ് മറന്ന ഒറ്റക്കെട്ടായി പുതുതലമുറ. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ഏറ്റെടുത്ത നിലമ്പൂർ ജനത. നിലമ്പൂർ നഗരസഭയും ഹോബോ പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ക്യാമ്പസും നിലമ്പൂർ മേഖലയിലുള്ള കോളേജുകളിലെ എൻഎസ്എസ് യൂണിറ്റുകളും സംയുക്തമായി നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ചാണ് കൽബിലെ രുചി എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ സ്വദേശി ഷൈജിത്തിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടിയാണ് മെഗാ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. 10 ഫുഡ് കൗണ്ടറുകളിലായി വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. 2 ദിവസം കൊണ്ട് ബക്കറ്റ് കളക്ഷനിലൂടെ ഹോബോ പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പല സ്ഥലങ്ങളിൽ നിന്നായി 75,000-ത്തോളം രൂപ കളക്ട് ചെയ്തിരുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നിലൂടെ പണം സ്വരൂപിച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറണമെന്ന ആശയത്തിൽ നിന്നാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, ഷാനവാസ്, ഷബീർ അലി മാടാല, അജ്മൽ ബിജു, അസീന, മുർഷിദ, ഷാഹിൽ, സഫർ, ഷമീം, വലീദ് എന്നിവർ നേതൃത്വം നൽകി. News thread, 24, Nilambur.